Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ചേമ്പുർണി കറി. ഈ ചൂടുള്ള ചേമ്പിട്ട് ചൂടോടെ അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ടല്ലോ, ഔന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു. ഓ
ആഹാ, നല്ല മോരിന്റെ പുളിയും കാന്താരിമുളകിന്റെ എരിവും നല്ല ചൂടും.
എന്താ രസം! നിങ്ങൾ ഇതുപോലെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ടോ?
ഈ ചേമ്പിൻ വിത്തും മോരും ചേർന്നുള്ള കറി നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചോറ് കഴിക്കാൻ പിന്നെ മറ്റൊന്നും വേണ്ട. 1 കിലോ ചേമ്പിൻ വിത്ത് എടുത്തിട്ടുണ്ട്. വിത്താണ് നല്ലത്. ചേമ്പിൻ വിത്ത് നന്നായി തൊലി കളയുക. ചിലർക്ക് ചേമ്പും ചേനൊക്കെ മുറിക്കുമ്പോൾ ചൊറിയും. മുറിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈയൊന്ന് ഉപ്പുനീര് പുരട്ടുകയോ പതുക്കെ ഒന്ന് കൈ ചൂടാക്കുകയോ ചെയ്യുക. മുഴുവനും തൊലി കളഞ്ഞ് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകി ഒരു കുക്കറിലിടുക. ഇത് സോഫ്റ്റായിട്ട് വേവാനുള്ള വെള്ളമൊഴിക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ആവശ്യത്തിനുള്ള കല്ലുപ്പിട്ടു. നിങ്ങളുടെ എരിവിനനുസരിച്ച് കാന്താരിമുളകും ഇട്ടു. കാന്താരിമുളകില്ലെങ്കിൽ പച്ചമുളക് ഇട്ടോളൂ. ഇനി കുക്കറടച്ച് 2 വിസിൽ വരുന്നവരെ വേവിക്കുക. ഇനി ഓഫ് ചെയ്യാം. ഇനി അതിൽ കിടന്നൊന്ന് വേവട്ടെ. തുറന്ന് വേവ് നോക്കുക. സോഫ്റ്റായി വേവണം, എന്നാലേ ചേമ്പിൻ വിത്ത് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ, യമ്മിയാവും. ശരിക്കും സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാനില്ല. ചുവന്ന മുളക് പൊടി ചേർക്കേണ്ടതില്ല. അത് ചേർത്താൽ ഇതിന്റെ കളറിന്റെ ഭംഗി പോകും. ഇതിലാകെ ചേർക്കുന്നത് മോരാണ്. കുറച്ച് നല്ല പുളിയുള്ള മോര് ഒഴിക്കുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ള പുളിക്കനുസരിച്ചുള്ള മോരൊഴിക്കുക. ഓരോ മോരും പുളി വ്യത്യാസമുണ്ടായിരിക്കും. ഇത് കറി കുറുകിയും ഇരിക്കണം. മോരൊഴിച്ച് ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കണം. ഇപ്പോൾ കുറുകിയിട്ടില്ല, തിളച്ച് വരുമ്പോഴേക്കും അത് കുറുകിയിരിക്കും. തിളച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ നാളികേരം ചേർക്കുന്നില്ല. വെറും മോരും കാന്താരിയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ചേമ്പിൻ വിത്തിന് നീർദോഷം കുറയ്ക്കുന്ന ഗുണമുണ്ട്. ഇതിലെ അടിസ്ഥാന ദ്രാവകം മോരാണ്. ഇത് ശരീരത്തിന് തണുപ്പ് നൽകുകയും ജീർണത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിലെ കാന്താരിയും ജീർണത്തെ എളുപ്പപ്പെടുത്തുന്നു. കാന്താരിയാണല്ലോ ഇതിലെ രഹസ്യ ചേരുവ. കാന്താരിക്ക് ഒരു പ്രത്യേക കടുപ്പവും സുഗന്ധവും ആയുർവേദ ഗുണങ്ങളുമുണ്ട്. ഇത് ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. ഇതിങ്ങനെ തിളക്കുമ്പോൾ തന്നെ അതിന്റെ നല്ലൊരു മണം വരും. കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഇരുന്നൊന്ന് കുറുകി വരും. ഇനി വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിടാം. അതും കൂടി ചെല്ലുമ്പോഴാണ് അതിന്റെ ഒറിജിനൽ ടേസ്റ്റും മണവും വരിക. കടുക് കുറച്ചധികം ഇരുന്നോട്ടെ, 1.5 ടീസ്പൂൺ എടുത്തോളൂ. 2 ഉണക്കമുളക് കൂടി ഇടാം. കറിവേപ്പിലയും കുറച്ചധികം ഇരുന്നോട്ടെ. ഇതൊക്കെയാണല്ലോ നല്ലൊരു മണവും രുചിയും ഉണ്ടാക്കുന്നത്. ഇത് പണ്ട് മുതലേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നല്ലൊരു ട്രഡീഷണൽ കറിയാണ് കേട്ടോ. എന്താ അതിന്റെ ഒരു ശബ്ദവും മണവും. ഇനി ഇതൊന്ന് ഇളക്കി ഉപ്പും പുളിയും എല്ലാം പാകാണോന്നൊന്ന് നോക്കി. അപ്പോൾ നമ്മുടെ ചേമ്പിൻ വിത്ത് മോരുകറി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ നല്ലപോലെ കുറുകി വരും. ഇത് കുട്ടികളും വലിയവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. ഈ ഈസി കറിയിൽ ചേമ്പുർണി ഞങ്ങൾ ചെറുപ്പത്തിൽ കഴിച്ചിരുന്ന ഒരു രീതിയുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. 2 തെങ്ങോല എടുക്കുക. നല്ല ഫ്രഷ് ആയിരിക്കണമല്ലോ, പുതിയതും ആയിരിക്കണം. അപ്പോൾ നമ്മൾ പോയി പറിച്ചെടുക്കുക. വീട്ടിൽ തെങ്ങില്ലാത്തവർ ഈർക്കിലിക്ക് പകരം 2 ചെറിയ സ്റ്റിക്ക് എടുത്താലും മതി. ഇനി ഓലങ്ങനെ കീറി മാറ്റി ഈർക്കിലി മാത്രം ആക്കുക. എത്ര കുട്ടികളുണ്ടോ അവർക്ക് എല്ലാവർക്കും എടുത്തോളൂ കേട്ടോ, ഇല്ലെങ്കിൽ വഴക്കാവും. ഇനി ചേമ്പിൻ വിത്തിന്റെ സെൻറ്റർ നോക്കി കുത്തി എടുക്കുക. എത്ര എണ്ണം വേണമെങ്കിലും നമുക്കിങ്ങനെ കുത്താട്ടോ. ഈർക്കിലിക്ക് ബലം വേണമെന്നേ ഉള്ളൂ. ചൂടോടെ കഴിക്കുന്ന ഈ സ്വാദുണ്ടല്ലോ, എന്നും നമ്മുടെ നാവിൽ തങ്ങി നിൽക്കും. ഇതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഇത് നമ്മളിങ്ങനെ ചട്ടിയിൽ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ഇടയ്ക്ക് ചൂടാക്കി ചൂടാക്കി നമുക്ക് കഴിക്കാം. ടേസ്റ്റ് കൂടുകയേ ഉള്ളൂ. ഫ്രിഡ്ജിൽ വെക്കേണ്ടതില്ല. ഷുഗർ ഉള്ളവർ ശ്രദ്ധിച്ചാൽ മതി. ഞാനുണ്ടാക്കിയ ഈ ചേമ്പിൻ വിത്തും മോരും ചേർത്ത കറി നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.